ഓണായപ്പോൾ പൂക്കളുടെ എണ്ണമൊക്കെ കുറഞ്ഞു തുടങ്ങി. നിങ്ങളുടെയൊക്കെ നാട്ടിലേ അത്തം മുതലല്ലേ ഓണത്തിന് പൂക്കളിട്ട് തുടങ്ങുക? ഞങ്ങൾ പാലക്കാട്ടുകാർ പാലക്കാട്ടൻ ഗ്രാമങ്ങളിൽ രണ്ട് മാസം മുമ്പേ, ഓണത്തിന് രണ്ട് മാസം മുമ്പേ തന്നെ പൂക്കളിട്ട് തുടങ്ങും. ഞങ്ങളുടെ ആഘോഷമൊക്കെ രണ്ട് മാസം മുമ്പേ തുടങ്ങും.
ആദ്യം മെഴുകും, വളം എടുത്തിട്ട് വന്ന് വളം ഞങ്ങളുടെ അവിടെ ഇല്ലെങ്കിൽ വേറെ പോയി എടുത്തിട്ട് വരും. അവർ വീട്ടിൽ പോയി നേരത്തെ ആണെങ്കിലും പോയി എടുത്ത് ഇവിടെ വെക്കും. രണ്ട് ദിവസം മുമ്പ് വെച്ചിട്ട് ഞാൻ ആ വളം വെള്ളം ഒഴിച്ച് മണ്ണെണ്ണ ഒഴിച്ച് മണം അടിക്കാണ്ടിരിക്കുക അതൊക്കെ ഒഴിച്ച് അവിടെ വെച്ചിട്ട് അതിലിത്തിരി എടുത്ത് ആദ്യം മുറ്റം അടിച്ച് വളമൊക്കെ മെഴുകി എന്നിട്ട് പൂവൊക്കെ വലിക്കാൻ പോവും. പൂ വലിച്ചിട്ട് വന്ന് പിന്നെ പൂടാ ഒരു മണിക്കൂറൊക്കെ ഞാൻ മിണ്ടാണ്ടിരിക്കും. പണിയില്ലെങ്കിൽ ഒരു മണിക്കൂർ ഞാൻ പൂവിടാതിരിക്കും. പൂവിന് വേണ്ടി മെനക്കെടും. പൂവിടൽ കർക്കിടകം ഒന്നാം തീയതി തൊട്ടിട്ടിടും. സംക്രാ സംക്രമം വന്ന അന്ന് തൊട്ട് ഒന്നാം തീയതി തൊട്ട് ആദ്യം വളം മെഴുകി എന്നിട്ട് ഒന്നാം തീയതി തൊട്ട് പൂവിടും. Onam നാലാം തീയതി വരെ ചതയ ദിവസം വരെ പൂവ് പൂവിട്ടിരിക്കും. പൂവ് ചെമ്പരത്തി പൂവ്, ദൈ വെള്ള അമ്പലത്തിൽ എടുക്കുന്ന പൂവാണത്. അത് പിന്നെ കൊക്കി, പനിനീറി, റോസ് റോസ് മഞ്ഞരളി, പിന്നെ കാക്കപ്പൂ കിട്ടിയ കാക്കപ്പൂവ്, ശംഖുപുഷ്പം, ഏതാണോ പൂ കിട്ടിയ ആ പൂവ് നിറയെ ഞാൻ ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നിറയെ ഇടുന്നുണ്ട്. എനിക്കിഷ്ടമാണ് പൂവിടാൻ. ഞാൻ ചെറുപ്പകാലങ്ങളിൽ തൊട്ട് ഞാൻ മുന്നേ ആരും എണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പൂവിടും. ഞാനവിടെ പൂവിടുള്ളൂ മുന്നേ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്കാർക്കോ മോട്ടില്ല ദാനം.
നമുക്ക് പൂവിടാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഏ രാവിലെ നേരത്തെ എണീക്കുമോ പൂടാനായിട്ട്, അതോ കുറച്ചേരം ഉറങ്ങി പതുക്കെയൊക്കെ എണി ഇടുള്ളൂ?
ഇഷ്ടമാണ്. പതുക്കെ.
പതുക്കെ ഇടുള്ളൂ അല്ലേ? ഈ പൂവിന്റെ പേരെന്താ? ഈ പൂവിന്റെ പേരെന്താ?
മഞ്ഞക്കോളമ്പി.
മഞ്ഞക്കുളം. ഇതോ?
ചെമ്പരത്തി.
ഈ ഇതോ ഇത് ഇതൊക്കെ എന്താ ഈ പൂ?
കാക്കപ്പൂ.
കാക്കപ്പൂ. ഇത് മോള് പറിച്ചോണ്ടുവന്നതൊക്കെ
അല്ല.
അല്ലേ? ആരാ പറിച്ച? അമ്മൂമ്മയാണോ പറിച്ചേ? അമ്മൂമ്മ പറിക്കല്ലേ? എന്നിട്ട് പക്ഷെ പൂടാ ഇഷ്ടല്ലേ?
തിരുവോണത്തിന് ഇട്ട് കഴിഞ്ഞാൽ നാലാം അന്നേ പൂ വാരി എടുക്കുള്ളൂ. തിരുവോണത്തിന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൂ മാറ്റില്ല. ആ പൂ നാല് ദിവസം വെക്കും.
ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാൺമാനില്ല, ഇല്ലവാരില്ലാതെ ഇല്ലവാരിൽ.
മനുഷ്യരെല്ലാവരും ഒന്നായ ആ നല്ലൊരു കാലം. ആ കാലത്തിന്റെ ഓർമ്മയ്ക്കായി പാലക്കാട്ടെ വീട്ടുമുറ്റങ്ങളിലൊക്കെ പൂക്കളം വിരിഞ്ഞു.
എള്ളോളമില്ല പോളിവജയം, കള്ളപ്പറയും ചേറുനാഴിയും കള്ള.
ഇനിയും വരാത്ത ആ നല്ല കാലത്തിനായി കാത്തിരിക്കുകയാണ് പാലക്കാടൻ ഗ്രാമങ്ങൾ. മൽഘോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.